ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും SAAS Gardens-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു റിക്വസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. പൂനെ തായ്‌ലൻഡ് varieties ഉൾപ്പെടുത്തിയിട്ടുള്ള chinese balsam-ത്തിന്റെ ഒരു കിടിലൻ വീഡിയോ ആണ്. ഇതിനകത്ത് പത്ത് കളർ മസ്റ്റ് ആയിട്ടുണ്ടായിരിക്കും കേട്ടോ. പത്ത് varieties ഓഫ് പ്ലാന്റ്, അതിനകത്ത് തായ്‌ലൻഡ് പൂനെയും പിന്നെ നമ്മുടെ നോർമൽ ഹൈബ്രിഡ്സും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോമ്പയാണ്. ഇനി പത്ത് വെറൈറ്റിയുടെ പ്രൈസ് കേട്ടുള്ളത് എഴുന്നൂറ് plus courier charge one twenty rupees ആയിരിക്കും കേട്ടോ. നൂറ്റി ഇരുപത് രൂപയായിരിക്കും കൊറിയർ ചാർജ് വരുന്നത്. ഏകദേശം പത്ത് പ്ലാന്റിന് നമുക്ക് മൂന്ന് കിലോയോളം വെയിറ്റ് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഏകദേശം കൊറിയർ ചാർജ് വരുന്നത് വൺ സെവൻറ്റിയോളം ആയിരിക്കും, നൂറ്റി എഴുപത് രൂപയോളം ആയിരിക്കും വരുന്നത്. മൂന്ന് കിലോയ്ക്ക് നമുക്ക് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് വരുന്നത്. നമ്മൾ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വൺ സെവൻറ്റി ആയിരുന്നു എടുക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഇത്തവണ ഏറ്റവും വലിയ ഡിസ്കൗണ്ടിലാണ് തരുന്നത്. നൂറ്റി ഇരുപത് രൂപ മാത്രമേ നമ്മൾ കൊറിയർ ചാർജ് വാങ്ങിക്കുന്നുള്ളൂ. വലിയ ബുഷി പ്ലാന്റിൻ്റെ ആണ് കേട്ടോ. ചില പ്ലാന്റ്സിന്റെ സൈസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടാവുക. ഈ കാണുന്ന എല്ലാം നമ്മുടെ പൂനെ varieties ആണ് കേട്ടോ. ആദ്യം കാണിച്ച പ്ലാന്റ് തായ്‌ലൻഡ് ആയിരുന്നു. അപ്പോൾ തായ്‌ലൻഡ് പൂനെ നിങ്ങൾക്ക് തമ്മിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ അറിയാലോ, തമ്മിൽ അതിന്റെ വ്യത്യാസം അറിയാലോ. പിന്നെ നമ്മുടെ നോർമൽ മജന്തായും വെരിഗേറ്റഡ് പിങ്കും വെരിഗേറ്റഡ് ഓറഞ്ചും എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള അടിപൊളി കോമ്പയാണ് കേട്ടോ. ഓരോ പ്ലാന്റിനും ഡിഫറെൻറ്റ് സൈസ് ആയിരിക്കും കേട്ടോ വരുന്നത്. ചിലതിന് നല്ല ബുഷിയായിരിക്കും, ചിലതിന് രണ്ട് മൂന്ന് കമ്പുകൾ ഉണ്ടാവുള്ളൂ. പക്ഷെ എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡറും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന SAAS Gardens-ന്റെ വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്തോളൂ. നമുക്കിനി തന്നെ ഇതിന് വലിയ പ്ലാന്റ്സ് ഉണ്ട്, സ്റ്റെംസും നമുക്ക് സെയിലിനുണ്ട്. അപ്പോൾ സ്റ്റെംസിനകത്ത് ചിലപ്പോൾ പത്ത് കളേഴ്സ് കാണാൻ ചാൻസസ് കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ സ്റ്റെംസിന്റെ കാര്യം എടുത്ത് പറയാത്തത്. ഇനി നിങ്ങൾ ഈ ഒരു പ്ലാന്റ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പോട്ട് ചെയ്യുക. ഒന്ന് ജസ്റ്റ് വെള്ളത്തിലൊന്ന് കുറച്ച് നേരം ഡിപ്പ് ചെയ്ത് വെച്ചതിന് ശേഷം പോട്ട് ചെയ്യുക. പോട്ട് ചെയ്യുമ്പോഴത്തേന് ഫംഗസൈഡിന്റെ പൗഡറും കൂടെ അപ്ലൈ ചെയ്യാൻ മറക്കരുത്. പോട്ട് ചെയ്ത് നമ്മൾ പ്രോപ്പറായിട്ട് വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ബുഷിയായിട്ട് ഈ ഒരു പ്ലാന്റ് കണ്ടില്ലേ, നമുക്ക് എണ്ണിയാൽ തീരത്തില്ലാത്ത അത്രയും പൂക്കളാണ് കേട്ടോ ഇതിനകത്ത് കിട്ടുന്നത്. പിന്നെ ഒരു ഒരു കാര്യം ശ്രദ്ധിക്കുക, ശ്രീ ഗോകുലം സ്പീഡ് ആൻഡ് സേഫ് വഴി ഈ ഒരു റൂട്ടർ പ്ലാന്റ്സ് വാങ്ങിക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം D T D C delay ആവുന്നുണ്ട്. അതുകൊണ്ട് സ്പീഡ് ആൻഡ് സേഫ് വഴി വാങ്ങിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സ് കയ്യിൽ കിട്ടുന്നതായിരിക്കും. നമ്മളോട് നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്യണം കേട്ടോ. അതായത് നമുക്ക് പ്ലാന്റ്സ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയക്കുമല്ലോ. മെസ്സേജ് അയച്ചു കഴിഞ്ഞ് നമ്മുടെ വാട്സപ്പ് ചാനലും കൂടെ ജോയിൻ ചെയ്തിടുക. ഞാൻ പ്ലാന്റ്സ് അയച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഒരു ദിവസം അല്ല രണ്ട് ദിവസത്തിനുള്ളിൽ പ്ലാന്റ് കയ്യിൽ കിട്ടിയില്ലെങ്കിൽ എന്നെ കറക്റ്റായിട്ട് അറിയിക്കുക. അത് അന്ന് വൈകിട്ട് അറിയിക്കരുത്, ഒരു ഉച്ചയായിട്ടും കൊറിയർ ഓഫീസിൽ നിന്ന് വിളിച്ചില്ലെങ്കിൽ എന്നെ അറിയിക്കുക. കാരണം ഒരുപാട് ഓർഡേഴ്സ് ഡെയിലി ഉണ്ടാവും. ഡെയിലി എനിക്ക് എല്ലാവരെയും ട്രാക്ക് ചെയ്ത് നോക്കുക എന്ന് പറഞ്ഞാൽ ഇമ്പോസിബിൾ ആണ്. അതുകൊണ്ട് നിങ്ങളും കൂടെ നമ്മുടെ അടുത്ത് നല്ലതായിട്ട് കോപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് നല്ല ഫ്രഷ് ആയിട്ട് കയ്യിൽ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ പ്ലാന്റ്സ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അൺബോക്സിങ് വീഡിയോയും കൂടെ തരാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പത്ത് varieties ഓഫ് പ്ലാന്റ്, ഇനിയിപ്പോൾ നിങ്ങൾക്ക് അഞ്ചെണ്ണം വേണമെങ്കിൽ അഞ്ചെണ്ണമായിട്ടും തരും കേട്ടോ. ഒരു പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് എഴുപത് രൂപയായിരിക്കും. കൊറിയർ ചാർജ് ഏകദേശം നൂറ്റി അൻപത് ഇരുന്നൂറ് രൂപയോളം വരുന്നതാണ്. ഞാൻ അതിനകത്താണ് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ചെയ്തേക്കുന്നത്. നൂറ്റി ഇരുപത് രൂപയായിരിക്കും കേട്ടോ പത്ത് പ്ലാന്റിന്റെ കോംബോയ്ക്കും കൊറിയർ ചാർജ് വരുന്നത്. അഞ്ചിന്റെ ആണെങ്കിലും നൂറ് രൂപയായിരിക്കും കേട്ടോ കൊറിയർ ചാർജ് വരുന്നത്. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്തോളൂ. അതുപോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന കൂട്ടുകാരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. വീണ്ടും നമുക്ക് അടിപൊളി ഒരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും tata, bye bye, okay, see you.